Aathmavil Manjupeyyumbol എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിൻസ്റ്റൺ. ഒരുപാട് അസ്വസ്ഥതകളും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു സമയത്താണ് ഞാൻ നിങ്ങളൊക്കെ ഈ ലോകത്തിലായിരിക്കുക. എന്നാൽ ഇതിനെല്ലാം ഇടയിലും കഴിഞ്ഞു പോയതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് നല്ല നല്ല നന്മയുടെ പ്രവൃത്തികൾ ലോകത്തിന് സമ്മാനിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. ആത്മാവിനെ തണുപ്പിക്കുന്ന, ആത്മാവിൽ മഞ്ഞു പെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാക്കി തരുന്ന ഒരുപാട് സംഭവങ്ങളിലൂടെ കേരളവും ലോകവുമെല്ലാം കടന്നുപോയിട്ടുണ്ട്. അതിലെ ചില നന്മയുടെ കരങ്ങളെ നമുക്കിപ്പോൾ വീണ്ടും ഓർത്തെടുക്കാം, അവരെ പരിചയപ്പെടാം. നമുക്കെല്ലാം സുപരിചിതനാണ് കൊച്ചിയിലെ നൗഷാദ് ക. പ്രളയസമയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ ലഭിക്കാനായി അവിടെ ചെന്നവരോട് തൻ്റെ കടയിലുണ്ടായിരുന്നതെല്ലാം വളരെ ദാനമായി വളരെ നല്ല മനസ്സോടുകൂടി പങ്കുവയ്ക്കുന്ന നൗഷാദ് എന്ന ഒരു വ്യക്തി നന്മയുടെ പ്രതീകമായി നിലകൊള്ളുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ആൾ രൂപം. പിന്നീട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു കഥാപാത്രമാണ് സുപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. സെയിൽസ് ഗേളായിരുന്നു ആ പെൺകുട്ടി. അന്ധനായ ഒരു വ്യക്തിയെ അവർക്ക് ഒരു കൈത്താങ്ങായി KSRTC ബസ്സിലേക്ക് കയറ്റിവിട്ട് സഹായിച്ച വീഡിയോ സോഷ്യൽ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. നന്മയുടെ ഒരു മുഖം ആരും കണ്ടില്ലെന്ന് വയ്ക്കുന്നിടത്ത് തൻ്റെ കണ്ണുകൊണ്ട് കാണാനും കാണാത്തവരെ കൈപിടിച്ച് നടത്താനും മനസ്സ് കാണിച്ച സ്നേഹത്തിൻ്റെ നന്മയുടെ മറ്റൊരു ആൾരൂപം. മറ്റൊരു കഥാപാത്രം എന്ന് പറയുന്നത് ഡോക്ടർ രാശി കുറുപ്പ്. കോവിഡ് പ്രതിരോധത്തിലെ മുന്നണി പോരാളികളിൽ ഒരാളായി കടന്നു വരികയും തുടർന്ന് കോവിഡ് പിടിപെട്ട് പലതരത്തിലുള്ള ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വലിയ സ്ഥിതിയിലേക്ക് വന്നെങ്കിലും പിന്നീട് തീവ്ര പരിചരണത്തിലൂടെ തനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റിയ ഡോക്ടർ രാശി കുറുപ്പ് വീണ്ടും കോവിഡ് പ്രതിരോധത്തിലെ മുന്നണി പോരാളിയായി വീണ്ടും വീണ്ടും മുന്നോട്ട് കടന്നു വരുന്നു. അശരണരായവർക്ക്, വേദന അനുഭവിക്കുന്നവർക്ക് ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനായി നന്മയുടെ വേറൊരു മുഖം രാശി കുറുപ്പിലൂടെ, ഡോക്ടർ രാശി കുറുപ്പിലൂടെ നമുക്ക് കാണാനായി സാധിച്ചു. അതോടൊപ്പം തന്നെ നന്മയുടെ വേറൊരു മുഖമായിരുന്നു നമുക്കെല്ലാം സുപരിചിതമായ മയൂർ ഷെൽക്കെ. മയൂർ ഷെൽക്കെ ചെയ്ത ഒരു സൂപ്പർമാൻ ദൗത്യം എന്ന് പറയുന്നത് അതിവേഗത തീവ്രതയിൽ വരുന്ന ട്രെയിൻ വരുന്ന സമയത്ത് ആ പാളത്തിലേക്ക് വീണ ഒരു പിഞ്ചു കുഞ്ഞിനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് രക്ഷിക്കുന്ന നന്മയുടെ മറ്റൊരാൾ രൂപം.
ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആ നന്മയുടെ, പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ ഒരുപാട് ആൾരൂപങ്ങളെ നാം വരച്ചു കാണിക്കുമ്പോൾ നമുക്കിപ്പോഴും നമ്മുടെ മനസ്സിൽ ആത്മാവിൽ മഞ്ഞ് പെയ്യുന്ന അല്ലെങ്കിൽ ആത്മാവിനെ തണുപ്പിക്കുന്ന ഒരു പ്രത്യാശ നൽകുന്ന സംഭവങ്ങളാണ് നാം കാണുന്നത്. സ്നേഹമുള്ളവരെ, ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഞാനും നിങ്ങളൊക്കെ കണ്ടുവയ്ക്കുമ്പോഴും അതിനപ്പുറത്ത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സ്നേഹത്തിൻ്റെ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? നന്മയുടെ ചിത്രങ്ങൾ വരച്ചു കാണിച്ചിട്ടുണ്ടോ? പ്രതീക്ഷകൾ നൽകുന്ന കഥാപാത്രങ്ങളായിട്ടുണ്ടോ? ഈ നേരത്തെ കണ്ട ഈ ജീവിതങ്ങളിലെല്ലാം ഇവർക്ക് സുപരിചിതരായിരുന്നില്ല ആരും തന്നെ. എല്ലാം അവിചാരിതമായി കണ്ടുമുട്ടിയ, അല്ലെങ്കിൽ തൻ്റെ ജോലി സംബന്ധമായി കണ്ടുമുട്ടുന്ന, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തികളെയായിരുന്നു ഇവർ സഹായിച്ചിരുന്നത്. ഇവർക്കറിയില്ല താൻ സഹായിക്കാൻ പോകുന്ന ആളുടെ ജീവിത രീതി എന്താണെന്നോ, അതിൻ്റെ അവരുടെ ഭാവി എന്താണെന്നോ, അവരുടെ ഭൂതകാലം എന്തായിരുന്നു എന്നുമൊന്നും നോക്കിയില്ല. പക്ഷേ ഇവർ ചെയ്തതൊന്നു മാത്രം, നന്മ. സ്നേഹമുള്ളവരെ, കോവിഡിൻ്റെ വലിയ മഹാമാരിയുടെ ഈ സമയത്ത് ഞാനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ ചെറിയ ചെറിയ നന്മകൾ. ഈ ചെറിയ ചെറിയ നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഈ നന്മകൾ കണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൈവരിക്കുവാൻ സാധിക്കട്ടെ. നവോത്ഥാന നായകനായ ചാവറയച്ചൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അന്യനെ നന്മ ചെയ്യാത്ത ഒരു ദിവസം നിൻ്റെ ആയുസ്സിൻ്റെ കണക്കിലുണ്ടാകില്ല എന്ന്. അന്യനെ നന്മ ചെയ്യാത്ത ദിവസം നിൻ്റെ ആയുസ്സിൻ്റെ കണക്കിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന്. സ്നേഹമുള്ളവരെ, എനിക്ക് നിങ്ങൾക്കൊക്കെ നന്മ ചെയ്യുവാൻ അവസരമില്ലാഞ്ഞിട്ടല്ല, എന്നിരുന്നാലും ചില സാഹചര്യങ്ങൾ നമ്മെ അതിനെ അനുവദിക്കാതെ വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ പശ്ചാത്തലത്തിൽ മറ്റുള്ളവരുടെ നന്മയെ കാണാൻ നമുക്ക് പരിശ്രമിക്കാം. അസ്വസ്ഥതകൾക്കിടയിൽ, ബുദ്ധിമുട്ടുകൾക്കിടയിൽ നന്മകൾ മാത്രം കാണാനും ആ നന്മകൾ കണ്ടുകൊണ്ട് പ്രതീക്ഷകൾ വളർത്തിയെടുക്കുവാനും ആത്മാവിൽ മഞ്ഞ് പെയ്യുന്ന ഒരു അനുഭവം സൃഷ്ടിക്കുവാനും എന്നെയും നിങ്ങളെയും സർവേശ്വരൻ ശക്തനാക്കട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കണ്ണുകളെ നമുക്ക് തുറന്നു വയ്ക്കാം. Thank you.